അസുരന്മാരെ വകവരുത്തുന്നതിനായി പരമശിവൻ പല രൂപങ്ങളും എടുത്തിട്ടുണ്ട്. അത്തരമൊരു അവതാരമാണ് ഋഷഭാവതാരം. ഈ അവതാരത്തിന്റെ പ്രധാന കാരണം മഹാവിഷ്ണുവിനെ പരാജയപ്പെടുത്തുക എന്നതായിരുന്നു. മഹാവിഷ്ണുവിന്റെ വരാഹാവതാരം ഭൂമിയെ രക്ഷിക്കുന്നതിനായി സമുദ്രത്തിൽ ഇറങ്ങുകയും ഹിരണ്യാക്ഷനെ വധിക്കുകയും ചെയ്തു. എന്നാൽ ദൗർഭാഗ്യവശാൽ പിന്നീട് വിഷ്ണുവിന്റെ വരാഹരൂപം നിയന്ത്രണാതീതമായി മാറുകയും ഭൂമിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഭൂമിയെയും മറ്റ് ലോകങ്ങളെയും രക്ഷിക്കുന്നതിനായി ശിവൻ ഒരു കാളയുടെ രൂപം പൂണ്ട ഋഷഭാവതാരമായി അവതരിച്ചു. ശിവൻ നന്ദിയുടെ രൂപം സ്വീകരിച്ച് വിഷ്ണുവിനെ നേരിടാൻ ചെന്നു. ശിവന്റെ ഭക്തനായ നന്ദി എന്ന കാളയുടെ ശക്തിയിൽ വിഷ്ണുവിന്റെ ശക്തി കുറഞ്ഞു തുടങ്ങി. ഒടുവിൽ വിഷ്ണു ശാന്തനായി തന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് മടങ്ങാൻ തയ്യാറായി. ഈ അവതാരത്തിലൂടെ ശിവൻ ലോകത്തെയും ദേവന്മാരെയും രക്ഷിച്ചു. ഇത് ശിവന്റെ ശക്തിയുടെയും ലോകത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു.